എന്റെ മേലെ വരും, നീ ആരാ പറയാ, ഞാൻ ആരാ പറയാന്ന് നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം മുസ്ലിം ലീഗ് എന്ന പാർട്ടീനെ കേരളം വിട്ട ആർക്കും അറിയില്ല. ഒന്ന് പോയി ഈ സ്റ്റേറ്റ് വിട്ടൊന്ന് ട്രാവൽ ചെയ്തിട്ട് ഇന്ന പാർട്ടിയിലല്ല ഏത് പാർട്ടിയാണ് ചോദിക്കുക.
സത്യം.
കാരണം ഇവിടെ മാത്രം, ഇവിടെയും തമിഴ്നാട്ടിൽ മാത്രം സംഘടനയുള്ള ഒരു ടീമാണ് നിങ്ങളെന്ന് ആദ്യം മനസ്സിലാക്കി, നിങ്ങളെ വലിപ്പത്തരം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരെ പരിഹസിക്കാൻ വരുന്നത് വളരെ നന്നായിരിക്കും. നന്ദി, നമസ്കാരം.
ഇങ്ങനെ ഇവരെ സംബന്ധിച്ച്, ഇവരുടെ കൊള്ളയടിയെ സംബന്ധിച്ച് അറിയുന്ന ആളുകൾ ശക്തമായി പ്രതികരിച്ചു തുടങ്ങിയതോടെ ഇവർക്കിനി ഒന്നും പറ്റാതെയായി. ദാ വലിയ ഒരു വിഭാഗം ജനതയെ, നൂറുകണക്കിന് ആളുകൾ അവരുടെ വീടുകൾ വിട്ടൊഴിഞ്ഞ് തെരുവിലേക്ക് ഇറങ്ങേണ്ടുന്ന അവസ്ഥ എത്തിയിരിക്കുന്നു. ഒരു നാട് മൊത്തം നോക്കിക്കോ.
ഈ മുനമ്പത്തെ ഈ
ഒരു ജനത മുഴുവനും തെരുവിലേക്ക് ഇറങ്ങിയേക്കാം. നോക്കിക്കോ, അവരുടെ അനുഭവങ്ങൾ അവർ പറയുകയാണ്. കടപ്പുറത്തൊക്കെ താമസിക്കുന്ന, അന്നന്ന് അധ്വാനിച്ച് ജീവിക്കുന്ന ജനങ്ങളുടെയൊക്കെ പിടിച്ചെടുത്തിട്ട് സകലതിനും പോന്ന അള്ളാഹുവിന്റെ കഴിവിനെ ഇവർ ചെറുതാക്കി കാണിക്കുകയല്ലേ ചെയ്യുന്നത്? എല്ലാത്തിനും കഴിയുന്നവനാണ് അള്ളാഹു എങ്കിൽ അള്ളാഹുവിനറിയില്ലേ ഈ ഭൂമി മുഴുവനും അങ്ങ് പിടിച്ചെടുക്കാൻ? ഇവർക്ക് ആരാന്റത് പിടിച്ചെടുത്തിട്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അവരൊക്കെ തന്നെ അവരുടെ അനുഭവ യാഥാർത്ഥ്യങ്ങൾ പാവം തോന്നുന്നു. മ്യൂസിക് ഉള്ളത് കൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്.
875/1123 എന്ന നമ്പർ പ്രകാരം ആധാരം രജിസ്റ്റർ ചെയ്തെടുക്കുകയും അതിന് പട്ടയം പിടിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ, അതായത് 1948 ആയപ്പോൾ സീവാൾ കടൽ ഭിത്തി ഇല്ലാഞ്ഞതിന്റെ പേരിൽ കടൽ കയറി ഈ ഭൂമിയെല്ലാം, ഇവിടുത്തെ കരയെല്ലാം എടുത്ത് ഇത് 114 ഏക്കർ ഭൂമിയും 60 ഏക്കർ വെള്ളവുമായിട്ട് ചുരുങ്ങുകയാണ് ചെയ്തത്. ഈ കാലഘട്ടത്തിൽ, അതായത് 1948-ൽ തന്നെയാണ് കോഴിക്കോടുള്ള ഫറൂഖ് കോളേജിന്റെ ഉദ്ഘാടനവും നടക്കുന്നത്. അപ്പോൾ സിദ്ദിഖ് സേട്ടുവിന്റെ അടുത്ത സുഹൃത്തായിരുന്ന സീതി സാഹിബ് മുഖേനയാണ് ഫറൂഖ് കോളേജിന് ഈ ഭൂമി ദാനം ചെയ്യുന്നത്. 1950 നവംബർ മാസം 1-ാം തീയതി സിദ്ദിഖ് സേട്ടു ഫറൂഖ് കോളേജിന് ഈ ഭൂമി പൂർണ്ണ അധികാരത്തോടുകൂടി, ക്രയവിക്രയ സർവാധികാരങ്ങളോടും കൂടി ഒരു കണ്ടീഷണൽ ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ആ ആധാരത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ഫറൂഖ് കോളേജ് ഇല്ലാതെ വരികയും ഈ ഭൂമി അവശേഷിക്കുകയും ചെയ്താൽ എനിക്കും എൻ്റെ അനന്തരാവകാശികൾക്കും ഈ ഭൂമി തിരിച്ചെടുക്കുന്നതിനുള്ള പൂർണ്ണമായ അധികാരവും അവകാശവും ഉണ്ടായിരിക്കും എന്ന് കൃത്യമായി ആ ആധാരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
കണ്ട
അപ്പോൾ ഇത് പെർമനന്റ് ആയി ഡെഡിക്കേഷൻ ചെയ്തതല്ല, ഇത് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ഡെഡിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി വഖഫല്ല. പക്ഷെ 1954-ലാണ് വഖഫിന്റെ എഴുതപ്പെട്ട നിയമങ്ങളെല്ലാം വരുന്നത്. അതിനു മുൻപേ 1950-ൽ കൊടുത്ത ഈ ഭൂമി ഈ ഒരു വാക്ക് എഴുതി ചേർത്തു. അതായത് ഞാൻ ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യത്തോടു കൂടി ഫറൂഖ് കോളേജിന് വഖഫായി ഞാൻ എഴുതുന്നു എന്നൊരു വാക്കുള്ളത് കൊണ്ട് മാത്രമാണ് ആ വാക്കുമേ കയറി പിടിച്ചാണ് ഇപ്പോൾ ഞങ്ങളെല്ലാം ഒഴിവാക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
വഖഫായി.
പക്ഷേ ഇവിടെ 1950 നവംബർ 1-ാം തീയതിക്ക് മുൻപ് സിദ്ദിഖ് സേട്ടു ഇവിടെ വരുമ്പോൾ ഏപ്രിൽ മാസത്തിലും മാർച്ച് മാസത്തിലുമായി ഇവിടെയുള്ള താമസക്കാരിൽ 14 വീട്ടുകാർക്ക്, അതായത് റോഡ് ശരിയാക്കി തരാം, നിങ്ങൾക്ക് കറണ്ട് റെഡിയാക്കി തരാം, പാലം ശരിയാക്കി തരാം, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടിയാൻ സർട്ടിഫിക്കറ്റ് എടുക്കണമെന്നും പറഞ്ഞ് 14 പേർക്ക് പറവൂർ തഹസിൽദാരിൽ നിന്നും കുടിയാൻ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് സിദ്ദിഖ് സൈഡ് ഫറൂഖ് കോളേജിന് ഭൂമി കൈമാറ്റം ചെയ്യുമ്പോൾ ഇവിടെ ധാരാളം മത്സ്യത്തൊഴിലാളികൾ താമസിച്ചിരുന്നു എന്ന് വളരെ വ്യക്തമായതാണ് ഈ രേഖകളിലൂടെ തന്നെ. അങ്ങനെയുള്ള ഒരു ഭൂമിയും ഒരിക്കലും വഖഫ് ബോർഡിന് അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കുന്നതല്ല. തുടർന്ന് ഫറൂഖ് കോളേജ് 1953-ൽ ഈ ഭൂമിയിലേക്ക് വരികയും ഇവിടെ 60 ഏക്കർ വെള്ളത്തിൽ 20 ഏക്കർ ബണ്ട് കെട്ടി തരംതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഉടനെ ഇവിടെയുള്ള ആളുകൾ ഈ കരയിൽ നിന്നും മറുകരയിലേക്ക് പോകാൻ മാർഗമില്ലാതെ വരുന്നതിന്റെ പേരിൽ അവർക്കെതിരെ ശക്തമായ രീതിയിൽ സമരമുറകൾ ആവിഷ്കരിച്ചു. അവരുമായി സംഘടനത്തിൽ ഏർപ്പെട്ടു. ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഇവിടെ ഫറൂഖ് കോളേജിന്റെ ഭൂമിയൊന്നുമില്ല, ഫറൂഖ് കോളേജിന്റെ ഭൂമി കടലെടുത്ത് പോയതാണ്, അത് പടിഞ്ഞാറാണ് എന്നും പറഞ്ഞ് തർക്കത്തിലേർപ്പെടുകയും പല സംഘടനകളുണ്ടായി ഇവിടുത്തെ ആളുകൾ ജയിൽവാസം അനുഭവിക്കുകയെല്ലാം ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് 1962-ൽ ഫറൂഖ് കോളേജ് ഇവിടെയുള്ള ആളുകൾക്കെതിരെ അഡീഷണൽ ജില്ലാ കോടതിയിൽ കേസ് കൊടുത്തു. 35/62 എന്ന കേസ് നടക്കുകയും ആ കേസ് ഈ ഭൂമി ഈ ഇവിടുത്തെ താമസക്കാരുടെ ഭൂമിയാണെന്ന് കോടതി ജഡ്ജ്മെന്റ് ഉണ്ടാവുകയും ചെയ്തു, വിധിക്കുകയാണ് ചെയ്തത്.
ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഈ സാധാരണക്കാരന്റെ ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടി ഫറൂഖ് കോളേജ് അധികൃതർ കോടതിയെ സമീപിക്കുകയും കോടതി ഒടുവിൽ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഫറൂഖ് കോളേജിന്റേതല്ല, ഇത് ഈ പാവങ്ങളുടേതാണ് ഭൂമി എന്ന് കോടതി വിധി പറഞ്ഞിട്ടും ഇവരിതൊന്നും പറ്റില്ല, ഇവർക്ക് അതുക്കും മേലെ ഇവർ വീണ്ടും വിധി പറയുവാണ് ശരീഅത്ത് നിയമപ്രകാരം.
അതിന് ശേഷം 67-ൽ 53/67 എന്ന നമ്പർ പ്രകാരം ഫറൂഖ് കോളേജ് വീണ്ടും സബ് കോടതിയിൽ കേസ് കൊടുത്തു.
കണ്ടോ?
അത് 404 ഏക്കർ ഭൂമി ഡോക്യുമെന്റ് പ്രകാരം ഫറൂഖ് കോളേജിന്റെ ആണെന്ന് കണ്ടെത്തി. തുടർന്ന് അപ്പീൽ ഞങ്ങൾ പോയി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് AS 600/71 case 75-ൽ 1975-ൽ ഇത് ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണെന്ന് കണ്ടെത്തി. അങ്ങനെയാണ് ഇതിന്റെ ചരിത്രം പോകുന്നത്. ഉടനെ തന്നെ അങ്ങനെ വന്നപ്പോൾ അവരുടെ ഈ തെങ്ങ് കയറാനൊക്കെ ശ്രമിച്ചു വന്നപ്പോൾ ഫറൂഖ് കോളേജിന്റെ ഭൂമിയാണെന്ന് പറഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ കുടിയാൻ സംഘം രൂപീകരിക്കുകയും 12 വർഷം പറവൂർ മുൻസിഫ് കോടതിയിൽ കേസ് നടത്തുകയും ചെയ്തു. ഞങ്ങളുടെ കേസ് നടത്തിയിരുന്ന ഉഷാ സുകുമാരനും സുകുമാരൻ വക്കീലും ജഡ്ജിയായിട്ട് പ്രൊമോഷൻ കിട്ടിയതിന്റെ പേരിലും അദ്ദേഹത്തിന്റെയൊക്കെ ശക്തമായ ഇടപെടലുകൾ നിമിത്തം ഫറൂഖ് കോളേജിന് പണം ആവശ്യമായി വന്നതുകൊണ്ടും അവർക്ക് അവിടെ ഭൂമി മേടിക്കാനുള്ള സംവിധാനം അവിടെ കിട്ടിയതിന്റെ പേരിലും ഞങ്ങളുടെ കയ്യിൽ നിന്നും ഏറ്റവും വില കൊടുത്ത് ആധാരം ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് അവരെ ഫറൂഖ് കോളേജ് ഈ ഭൂമി മേടിക്കുകയാണ് ചെയ്തത്.
അപ്പൊ ഈ ഫറൂഖ് കോളേജിന്റെതാണ് ഈ ഭൂമി എല്ലാം എന്നൊരു വിധി വന്നു. അതിനുശേഷം പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഈ ഭൂമി മാറിയത്?
അതിന് കാരണം ഞങ്ങൾ കേസ് നടത്തിയിരുന്നത് സുകുമാരൻ വക്കീലും ഉഷാ സുകുമാരൻ വക്കീലുമാണ്. അവർ പിന്നീട് ജഡ്ജിമാരായി മാറി. അപ്പൊ അവരുടെ സ്വാധീനവും പിന്നെ ഫറൂഖ് കോളേജായിട്ട് അവരെ ഒരു ധാരണയിലും എത്തി. അവർക്ക് കെട്ടിടം പണിയാൻ ഫറൂഖ് കോളേജിൽ ബിൽഡിംഗ് പണിയേണ്ടത് അത്യാവശ്യമായിരുന്നു, സാമ്പത്തികം ആവശ്യമായി വന്നതിനാലും അവിടെ അവർക്ക് പറ്റിയ ഭൂമി വാങ്ങാനുള്ള സംവിധാനം ഉണ്ടായതിന്റെ പേരിലും ഇവിടുത്തെ ഭൂമി ഞങ്ങൾക്ക് വില തന്ന്, വിലത്തീറായി ഞങ്ങൾക്ക് തന്ന് അവരവിടെ അത് പണിയുകയാണ് ചെയ്തത്. അന്നത്തെ ഏറ്റവും ഉയർന്ന വിലയാണ് ഞങ്ങൾ അവർക്ക് കൊടുത്തത്. അതിലവര് 1988 ഡിസംബർ 10-ാം തീയതി Farook college managing committee resolution പാസ്സാക്കി അവിടുത്തെ ഹസൻകുട്ടി സാഹിബിനെയാണ് അതിനു വേണ്ടിയിട്ട് ആധാരം രജിസ്റ്റർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കുന്നത്. അങ്ങനെ 89, 90, 91 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ അവരിൽ നിന്നും ഭൂമി വിലക്ക് വാങ്ങിച്ച് ആധാരം രജിസ്റ്റർ ചെയ്ത് പോക്കുവരവ് നടത്തി സകലവിധ അവകാശങ്ങളോടും കൂടി ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. അന്നുണ്ടായിരുന്ന ഓലമേഞ്ഞ വീടുകളെല്ലാം മാറി ചെറിയ കോൺക്രീറ്റ് വീടുകളും സാമ്പത്തികമായിട്ടുള്ള ചെറിയ അഭിവൃദ്ധിയും, അതായത് വളർച്ചയോടൊപ്പം വികസനവും വന്നു. പാലങ്ങളും റോഡുകളും വെളിച്ചവും എല്ലാം വന്ന് സമ്പൽ സമൃദ്ധമായ ഒരു സുഖമായി ജീവിക്കുന്ന ഒരു അവസ്ഥയിലാണ് 2022 ജനുവരി മാസം 13-ാം തീയതി കരമടക്കാൻ ചെന്നപ്പോൾ കരമടക്കാൻ പറ്റില്ല, ഇത് വഖഫ് ബോർഡിന്റെ ഭൂമിയാണെന്നാണ് പറഞ്ഞത്.
അതായത് 1988-ല് എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിലേക്കായി തീർ, അതായത് ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാവിധ നിയമങ്ങളും അനുസരിച്ച് തന്നെ നിങ്ങൾ തീറായിട്ടെടുത്ത ഭൂമിയാണ്.
അതെ അതെ.
ആ ഭൂമി പിന്നീട് 2019-ലാണ് ഈ ഒരു വഖഫായിട്ട് ചേർക്കപ്പെട്ടത്.
അതെ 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 അതെ.
ഒരു വലിയൊരു ചതി അതിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്.
തീർച്ചയായിട്ടും വളരെ വലിയ ചതിയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളെ ഞങ്ങളുടെ പൂർവികർ താമസിച്ചു വന്നിരുന്ന ഭൂമി ഒരു കാലഘട്ടത്തിൽ 10-34 വർഷം ഫറൂഖ് കോളേജായിട്ട് കേസ് നടത്തുക, അങ്ങനെ ദാരിദ്ര്യത്തിലാകപ്പെടുക. തുടർന്ന് ഇവിടെയുള്ള ആളുകൾ ഈ സമയത്ത് ഈ പറമ്പ് വാങ്ങിക്കാനായിട്ട് പെടുന്ന ഒരു വലിയ ബുദ്ധിമുട്ടുണ്ട്.
ഒന്ന് ആലോചിക്ക് ഷഹസാദി, നിന്റെ തന്ത പറ, പറയടാ. എന്താ നിനക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇങ്ങനൊക്കെ പറയാൻ? എന്താ ഞാൻ പറഞ്ഞ വഴങ്ങത്തില്ലേ? സുലൈമാൻ കുറെ നേരം ആയല്ലോടാ അതിനകത്ത് ഒന്ന് പണ്ടാരം അടക്കുന്നത്. എന്താടാ ഞാൻ പറഞ്ഞതില്ലേ തെറ്റ്? അതങ്ങ് പറയടാ നീ. നിനക്കെല്ലാം അണിയാന്നാണല്ലോ നീ കുറെ ആയിട്ട് പറയുന്നേ. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ് പറ. കാക്കാമാരുടെ ബുദ്ധി ഇത്രയേ ഉള്ളൂ, ലിംഗം കൊണ്ടാണ് ചിന്തിക്കുന്നത്. തലച്ചോറ് എവിടെയോ കൊണ്ട് പണയം വെച്ചേക്കുക. അതോ തലച്ചോറ് നാ തിന്നോ നിന്റെയൊക്കെ? പറയുന്നൊന്നും മനസ്സിലാകുന്നില്ലേ? വഖഫ് ബോർഡ് പെറ്റീഷൻ കൊടുക്കുന്നു, കോടതി അത് പരിഗണിക്കുന്നു, ഇത് സാധാരണക്കാരൻ്റെതാണെന്ന് പറയുന്നു. വീണ്ടും ഇവരെ സബ് കോടതിയെ സമീപിക്കുന്നു ഫറൂഖ് കോളേജ് അധികൃതർ. അങ്ങനെ അത് വീണ്ടും ഫറൂഖ് കോളേജിന് തന്നെ കിട്ടുന്നു. പിന്നെ ഫറൂഖ് കോളേജ് ചോദിച്ചതിനേക്കാൾ കൂടുതൽ പണം കൊടുത്ത് ഈ മത്സ്യത്തൊഴിലാളികൾ വിലയാധാരമായി എഴുതി വാങ്ങുന്ന ഭൂമിയിൽ 2022 ജനുവരിയിൽ ഇവര് കരമടയ്ക്കാൻ പോകുമ്പോൾ ഇത് വീണ്ടും വഖഫിൻ്റെതാണ് എന്ന് പറയുന്നു. സാധാരണക്കാരൻ എന്തു ചെയ്യും? ഇടി വെട്ടുന്നത് പോലെ ആയിരിക്കില്ലേ സാധാരണക്കാരന്റെ തലയിലേക്ക് ഇത് വന്ന് വീഴുന്നത്? ഇത്തരം വസ്തുതകൾ ഉണ്ടാകുമ്പോൾ, വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇവരുടെ കിടപ്പാടങ്ങൾ പിടിച്ചെടുക്കുന്ന കൊള്ളയടിക്കാരായി വഖഫ് ബോർഡ് മാറുമ്പോൾ, ഫറൂഖ് കോളേജ് അധികൃതർ മാറുമ്പോൾ ഇവരെന്ത് ചെയ്യണം? തെരുവിലേക്ക് ഇറങ്ങണോ മക്കളെയും കുട്ടിയെയും പറക്കി? ഇവര് പൊരുതില്ലേ? കാരണം ഇവരധ്വാനിച്ച പണമാണ് ഫറൂഖ് കോളേജ് വാങ്ങിയിരിക്കുന്നത്. ആ പണവും വാങ്ങി വെച്ചിട്ട് വീണ്ടും കൊള്ളയടി. ഈ പാവങ്ങളുടേത് പിടിച്ചെടുക്കുന്ന ഈ നടപടിക്കെതിരെ വേദനിക്കുന്നവൻ പ്രതികരിക്കും, കൊള്ളയടിക്കാരൻ നിന്ന് ചിരിക്കും.
അതെല്ലാവരും ഇവിടെയുള്ള ആൾക്കാർ പറയാൻ പറ്റുന്നത് ഇപ്പോഴും വീശണമുണ്ടോ? ഈ വീശിയും അതേപോലെ കക്കവാരിയും മണൽ വാരിയും അതുപോലെ തന്നെ ചീനവല വലിച്ചും എല്ലാം കിട്ടിയ പൈസ, അതേപോലെ തന്നെ എല്ലാവർക്കും ഒന്നും സ്വർണ്ണമൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല കാലഘട്ടത്തിൽ.
പാവങ്ങള്.
പക്ഷെ മാല താലിമാലയൊക്കെ കൊണ്ടുവന്ന് പണയം വെച്ചു, കാതിലെ കമ്മൽ എടുത്ത് അങ്ങനെയെല്ലാം വിറ്റ് കിട്ടിയ പൈസ ഞങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാമല്ലോ, ഇനി കേസ് നടത്തണ്ടല്ലോ എന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ ഈ പറമ്പ് വാങ്ങിക്കുന്നത്. അതിനുശേഷമാണ് ഈ പറയുന്ന ഈ ദുർഗതി ഞങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്.
ഈ ജോസഫ് ബെന്നിച്ചേട്ടന്റെ കുടുംബം നേരിട്ട് ഫറൂഖ് കോളേജിൽ നിന്ന് മേടിച്ചതാണ് അല്ലേ?
അതെ, എൻ്റെ അപ്പച്ചൻ വാങ്ങിച്ചതാണ്.
പിതാവ് വാങ്ങിച്ചതാണ് ആ സമയത്ത് അല്ലേ? അതിനുശേഷം ഇപ്പൊ അത് കഴിഞ്ഞത് വിറ്റവരുണ്ട് അല്ലേ? ഇത് അല്ലാണ്ട് വന്ന് വാങ്ങിയവരുണ്ട്. അതിനുശേഷം ഈ മറ്റൊരു നിന്നെല്ലാം തീരാധാരമായി എടുത്ത് വാങ്ങിയവരും ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടിട്ടുണ്ട്.
അതെ, അകപ്പെട്ടിട്ടുണ്ട്. അന്ന് 218 ആധാരങ്ങളാണ് രജിസ്റ്റർ ചെയ്ത് തന്നത്. ഇപ്പോ ഇന്നിപ്പോ 610ഓളം വരുന്ന ആധാരങ്ങൾ ഇവിടെയുണ്ട്, ബാധിക്കുന്നുണ്ട്.
ആധാരങ്ങൾ ഈ ഒരു പ്രശ്നം ബാധിക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു വഖഫ് ബോർഡിന്റെ ഒരു നിയമത്തിന്റെ ഒരു ചതിയിൽപ്പെടുത്തി ഇങ്ങനെ ഒരു സാധനം ഉൾപ്പെടുത്തുന്നു. ഇവർക്ക് ഇത് വാങ്ങിയത് തിരുവിതാംകൂർ രാജാവിൽ നിന്ന് അല്ലേ?
അതെ അതെ, തിരുവിതാംകൂർ രാജാവ് പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ് കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട്.
അല്ലേ? പാട്ടത്തിന് കൊടുത്ത ഭൂമി ആവശ്യത്തിന് വേണ്ടി. ഒരുപക്ഷെ അവർക്കും ഇത് ഇനിയിപ്പോ ഇങ്ങനെ ഒരു നിയമം ഇവിടെ രാജ്യത്തുണ്ടെങ്കിൽ ഇപ്പൊ ആ രാജാവിന് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഇവർക്കൊക്കെ അവകാശപ്പെടാലോ ഈ ഒരു ഭൂമി ഞങ്ങളുടേതാണെന്ന രീതിയിൽ.
അതെ അതെ, അത്
അതാണല്ലോ അൺലിമിറ്റഡ് ആയിട്ടുള്ള അവകാശങ്ങൾ വഖഫ് ബോർഡിന് നൽകി. വഖഫ് ബോർഡിനെ ഇങ്ങനെ കയറൂരി വിട്ടു. ആരുടെ പറമ്പും പോയി നിങ്ങൾ നിങ്ങളുടേതാണെന്ന് പറഞ്ഞ് അവകാശപ്പെടുത്തിക്കോ. പണമുണ്ട്, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ട്, ഏവന്റതും പിടിച്ചെടുക്കാനുള്ള കൈക്കരുത്തും മെയ്ക്കരുത്തും മനക്കരുത്തുമുണ്ട്. ഇറങ്ങി തിരിച്ചു. ഇപ്പോഴെങ്കിലും ഇതിനൊക്കെ പ്രതികരിക്കാൻ തോന്നിയ അച്ചായന്മാരോട് ഇനിയെങ്കിലും നന്ദി പറയാം. വായിക്കകത്ത് പഴം തിരികിയിരിക്കുന്ന ക്രിസ്ത്യാനിയും ഹിന്ദുക്കളും ഇനിയെങ്കിലും ഒന്ന് വാ തുറക്കട്ടെ. അവനവൻ്റെത് പോകുമ്പോ പഠിച്ചോളും. കളസം കീറുമ്പോ ഇട്ടിരിക്കുന്ന അടിവസ്ത്രം വരെ വഖഫ് ബോർഡ് കൊണ്ടുപോകുമ്പോൾ ഉടുതുണിയില്ലാതെ നെട്ടോട്ടം ഓടേണ്ടി വരുമ്പോ മനസ്സിലാക്കിക്കോളും എന്തുകൊണ്ടാണ് ഞങ്ങളൊക്കെ ജീവൻ പണയം വെച്ചത് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞതെന്ന്. നന്ദി.